السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الذي أنعم على عباده المؤمنين بالعرفان وأكرمهم من مزيد فضله برؤيته في الجنان. وأشهد أن لا إله إلا الله الملك العلام، وأشهد أن سيدنا محمدا عبده ورسوله صاحب الأعلى المقام، والصلاة والسلام على من أرسله الله رحمة للأنام، إذ لولاه لكانت أحوالهم أكبه من الأنعام، وعلى آله البررة الكرام وأصحابه المصابيح الظلام والتابعين لهم بإحسان إلى يوم تنطق فيه جميع الأعضاء ويبكم فيه اللسان، صلاة وسلاما دائمين متلازمين بعد ما دامت الأوقات والأوان. أما بعد. ബഹുവന്യരായ സയ്യിദ് അവറുകളെ, ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, നമ്മൾ ഇന്ന് മൂന്നാം ദിവസമാണ് മഹാനായ അശ്ശൈഖ് ABUL HASSANU SHADILI റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഉലൂമിഹി ഫിദ്ദാറൈൻ മഹാനവറുകളുടെ വസിയ്യത്ത് ചർച്ച ചെയ്യുന്നത്. മഹാനവറുകൾ പറയുകയാണ്, വഇൻ അറത്ത അൻ തുവഫിക ലിഇസ്ലാഹി ഗൈബി നഫ്സിക്ക്, നിന്റെ ശരീരത്തിൻ്റെ കുറവുകൾ നന്നാക്കുവാൻ നിനക്ക് അള്ളാഹുവിങ്കൽ നിന്ന് തൗഫീക്ക് കിട്ടണം എന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫത്റുക്ക് തജസ്സുസ അലാ ഉയൂബിന്നാസ്, ജനങ്ങളുടെ കുറ്റവും കുറവും അന്വേഷിച്ച് നടക്കലിനെ നീ ഒഴിവാക്ക്, ചിക്കിക്കുഴിഞ്ഞ് അന്വേഷിക്കുക. എന്തുകൊണ്ട്? ഫഇന്ന തജസ്സുസ മിൻ ശുഅബിൻ നിഫാഖ്, ചിക്കിക്കുത്തി അന്വേഷിക്കുക, ജാസൂസിൻ്റെ പണിയെടുക്കുക എന്നുള്ളത് അത് നിഫാക്കിൻ്റെ ശാഖകളിൽപ്പെട്ടതാണ്. കമാ അന്ന ഹുസ്നൽ ളന്നി മിൻ ശുഅബിൽ ഈമാൻ, നല്ല വന്ന് ഒരാളെ പറ്റി ഉണ്ടായിരിക്കുക, നല്ല ഭാവന ഉണ്ടായിരിക്കുക എന്നുള്ളത് ഈമാനിൻ്റെ ശാഖയിൽപ്പെട്ടതുപോലെ ഒരുത്തൻ്റെ കുറവുകൾ ജാസൂസ് പണിയെടുത്തുകൊണ്ട് ചിക്കിക്കുഴിഞ്ഞ് അന്വേഷിച്ചുകൊണ്ട് അതിനെ അന്വേഷിക്കുക, അത് നിഫാക്കിലും പെട്ടതാകുന്നു.
വഇന്നറത്ത അൻ തുവഫിക ലിൽ ഖശിയതി, നിനക്ക് ഖശിയത്ത് ഖുശൂ, നിനക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയത്തിനുള്ള തൗഫീഖ് കിട്ടണം എന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫത്റുക്കി തവഹുമ ഫീ കൈഫിയത്തി ദാത്തില്ലാഹി തആല, അള്ളാഹുവിൻ്റെ ദാത്തിനെ സംബന്ധിച്ചുള്ള നിന്റെ ഊഹാപോഹങ്ങൾ നീ ഒഴിവാക്ക്. എന്നാ തസ്ലം മിനശ്ശക്കി വന്നിഫാക്ക്, ഷക്കിൽ നിന്നും നിഫാക്കിൽ നിന്നും നീ രക്ഷപ്പെടും. ഷക്കുന്നും നിഫാക്കുന്നും നീ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നിനക്ക് ഭയഭക്തി ഉണ്ടായിത്തീരും. വൈദാ അറത്ത അല്ലാ യമൂത ഖൽബക, നിന്റെ ഹൃദയം മരിച്ചു പോവാതിരിക്കലിനെ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഖുൽ കുല്ല യൗമിൻ, എല്ലാ ദിവസവും നീ പറയണം മറത്തന്നൊരു പ്രാവശ്യം, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് ഒരു പ്രാവശ്യമെങ്കിലും പറയണമെന്നാൽ നിന്റെ ഹൃദയം മരിച്ചു പോവുകയില്ല. വഇന്നറത്താൻ തറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൽ ഖിയാമത്തി യൗമൽ ഹസ്റത്തി വന്നദാമ, നഷ്ടവും ഖേദവും വെളിവാക്കപ്പെടുന്ന ദിവസമായ യൗമൽ ഖിയാമത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം എന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഅക്സിർ മിൻ ഖിറാഅത്തി ഇദ ശംസു കുവ്വിറത്ത് ഇദ ശംസു ഫതറത്ത് വഇദ നജ്മു വഇദ സമാഉ ശഖത്ത്, നീ പാരായണം ചെയ്ത ഇദ ശംസു കുവ്വിറത്ത് എന്ന സൂറത്തും ഇദ സമാഉ ഫതറത്ത് എന്ന് പറയുന്ന സൂറത്തും ഇദ ശമാഉ ശഖത്ത് ഇദ സമാഉ ശഖത്ത് എന്ന സൂറത്തും നീ പാരായണം ചെയ്ത വൈദാ അറത്ത അൻ യുനവ്വിറ വജ്ഹക, നിന്റെ മുഖം പ്രകാശിക്കണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫദാവിം അലാ ഖിയാമിൽ ലൈൽ, അർദ്ധരാത്രിയിലുള്ള നിസ്കാരത്തിൻ്റെ മേൽ നീ ദായിമാക്കണം. വഇന്നറത്ത സലാമത മിൻ അത്ശി യൗമിൽ ഖിയാമ, അന്ത്യനാളിലുള്ള ദാഹത്തിനെ സംബന്ധിച്ച് ദാഹത്തിൽ നിന്ന് നീ രക്ഷപ്പെടണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫലാസിമുസ്സൗമ, നോമ്പിനെ നീ എപ്പോഴും ലാസിമാക്കിക്കോ. വൈൻ അറത്താൻ തസ്ലിമ മിൻ അദാബിൽ ഖബ്ർ, ഖബറിൻ്റെ അദാബിനെ തൊട്ട് നിനക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഫഹ്തരിസ് മിനൻ നജാസാത്ത്, നജസുകളെ തൊട്ട് നീ സൂക്ഷിക്കണം. വ അക്ലിൽ മുഹറമാത്ത്, ഹറാമായ ഭക്ഷണങ്ങൾ ഭക്ഷിക്കുന്നതിനെ തൊട്ടും നീ കുറക്കണം. വർഫുദ് ഷഹവാത്ത്, തടീച്ചകളെ ഒഴിവാക്കുകയും ചെയ്യണം. വഇന്നറത്ത, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ അഗ്നന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഐശ്വര്യവാനാകണമെന്ന്, ജനങ്ങളെ തൊട്ട് ആവശ്യം തീർന്നവനാകണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫലാസിമിൽ ഖനാഅത്ത, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടലിനെ നീ ലാസിമാക്കണം. വഇന്നറത്താൻ ഖൈറന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഗുണം ചെയ്യുന്നവൻ നീയാകണം എന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫകുൻ നാഫിഅൻ ലിന്നാസ്, ജനങ്ങൾക്ക് നീ ഗുണം ചെയ്യുന്നവനായി തീർന്നാൽ നീ ഖൈറുന്നാസായി തീരും. വഇന്നറത്താൻ തകൂന അഅബദന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഇബാദത്തുകാരനാകണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫകും മുത്തമസ്സികം ബിഖൗലി, ഫക്കും നീ പിടിച്ച ഫക്കും നീയാകണം മുത്തമസ്സികം ബിഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൗല് അഥവാ ഹദീസിന് പറഞ്ഞ കാര്യത്തിനെ നീ നിറവേറ്റുന്നവനാകണം. അതെന്താണ്? മയ്യഖുദു അന്നീ ഹൗലായിൽ കലിമത്തി ലയഅമലു ബിഹിന്ന ഔ യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന, എന്നിൽ നിന്ന് ആരാണോ ഈ കലിമത്തുകൾ പിടിക്കുന്നത്, മനസ്സിലാക്കുന്നത്, എന്നിട്ടത് അമൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ അമൽ ചെയ്യുന്നവർക്കത് പഠിപ്പിച്ചു കൊടുക്കുന്നവർ ആരാണോ എന്ന് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖുൽതു അന യാ റസൂലല്ലാഹ്, ഞാനാണ് അള്ളാഹുവിൻ്റെ റസൂലേ എന്ന് പറഞ്ഞ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഫഅഖദ ബിയദീ വഅദ്ദ ഖംസ, എൻ്റെ കൈ പിടിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 5 കാര്യങ്ങൾ പറഞ്ഞു. ഖാല ഇത്തഖിൽ മഹാരിമ തകും അഅബദന്നാസ്, ഹറാമുകളെ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ ഇബാദത്തുകാരനാകും. വർള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്, അള്ളാഹു തആല നിങ്ങൾക്ക് ഓഹരി ചെയ്ത് തന്നതുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടാൽ നിങ്ങൾ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധനാഢ്യനാണ്. വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിന, നിങ്ങളുടെ അയൽവാസിയിലേക്ക് നിങ്ങൾ ഗുണം ചെയ്താൽ നിങ്ങൾ മുഅ്മിനായിത്തീരും. വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക, നിന്റെ ശരീരത്തിന് ഇഷ്ടപ്പെടുന്നവർ മറ്റുള്ളവർക്കും നീ ഇഷ്ടപ്പെട്ടാൽ തുക്കും മുസ്ലിമാ, നീ മുസ്ലിമാകും. വലാ തക്സുരുൽ ലഹക, ചിരിയെ നീ അധികരിപ്പിക്കരുത്. ഫഇന്ന കസ്റത്തൽ ലഹക്കി തുമീത്തുൽ ഖൽബ്, ആവശ്യമില്ലാതെ അധിക ചിരി എന്നുള്ളത് ഹൃദയത്തിനെ അത് മരിപ്പിച്ച് കളയുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്. വഇന്നറത്ത, നീ ഉദ്ദേശിച്ച അൻ തകൂന മിനൽ മുഹ്സിനീനൽ ഖാലിസീൻ, മുഖ്ലിസീങ്ങളായ മുഹ്സിനീങ്ങൾ ആകണം എന്ന് നീ ഉദ്ദേശിച്ചാൽ ഫഅബ്ദുല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്, അള്ളാഹുവിനെ നീ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യുക. ഫഇല്ലം തകുൻ തറാഹു, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക്, അള്ളാഹ് നിന്നെ കാണുന്നുണ്ട് എന്ന നിലക്ക് നീ ഇബാദത്ത് ചെയ്യുക. വഇന്നറത്ത അൻ യക്മില ഈമാനുക, നിന്റെ ഈമാൻ പൂർത്തിയാകണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഹസ്സിൻ ഖുലുഖക, നിന്റെ സ്വഭാവത്തിനെ നീ നന്നാക്കുക. വഇന്നറത്ത അൻ യുഹിബ്ബക്കല്ലാഹ്, അള്ളാഹ് നിന്നെ ഇഷ്ടപ്പെടണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഖ്ലി ഹവായിജ ഇഖ്വാനിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്കുള്ള ആവശ്യത്തിനെ നീ വീട്ടിക്കൊടുക്കണം. ഹദീസിൽ വന്നിട്ടുണ്ട്, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ, അല്ലാഹു തആല ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ സയ്യറ ഹവായിജുന്നാസി ഇലൈഹി, എല്ലാ ജനങ്ങളും അവനിലേക്ക് ആവശ്യമായി തീരും. വഇന്നറത്താൻ തകൂന മിനൽ മുത്തീഈൻ, നീ അള്ളാഹുവിന് മുത്തീ ആയവരിൽ നീ ആകലിനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഅദ്ദിമാ ഫർളല്ലാഹു അലൈക, നിന്റെ മേൽ അല്ലാഹു തആല ഫർളാക്കിയതിനെ നീ വീട്ടണം. വഇന്നറത്ത അൻ തൽഖല്ലാഹ നഖിയ്യം മിനദ്ദുനൂബ്, ദോഷങ്ങളിൽ നിന്ന് മുക്തനായ നിലയിൽ അള്ളാഹുവിനെ നാളെ കണ്ടുമുട്ടണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഗ്തസിൽ മിനൽ ജനാബത്തി, ജനാബത്തിനെ തൊട്ട് നീ കുളിക്കണം. വലാസിം ഗുസ്ലുൽ ജുമുഅത്തി, ഗുസ്ലുൽ ജുമുഅത്തിനെയും നീ ലാസിമാക്കണമെന്ന തൽഖല്ലാഹ വമാ അലൈക ദംബ്, നിന്റെ മേലിൽ ഒരു കുറ്റകൃത്യങ്ങളുമില്ലാതെ അള്ളാഹുവിനെ നാളെ കണ്ടുമുട്ടാം. വഇന്നറത്ത അൻ തുഹ്ശറ യൗമൽ ഖിയാമത്തി ഫിന്നൂരിൽ ഹാദി വതുസ്ലമ മിനൽ ളുലുമാത്ത്, പരിപൂർണമായ പ്രകാശത്തിനും മറ്റുള്ള ഇരുളുകളിൽ നിന്നും രക്ഷപ്പെട്ട നിലയിൽ മഹ്ശറയിൽ ഒരുമിച്ച് കൂടണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലാ തളിം അഹദൻ മിൻ ഖൽഖില്ലാ, അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയോടും നീ ദുൽമ് ചെയ്യരുത്. അത് മനുഷ്യനാകട്ടെ മൃഗമാകട്ടെ ഏത് വസ്തുവാകട്ടെ അതിനോടൊന്നും നീ ദുൽമ് ചെയ്തരുത്. വൈദാറത്ത അൻ തഖില്ല ദുനൂബക ഫൽസിം, നിന്റെ ദുനൂബ് കുറ്റങ്ങൾ കുറഞ്ഞു കിട്ടലിനെ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫൽസം ദവാമൽ ഇസ്തിഗ്ഫാർ, നിത്യമായിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം എന്ന് നീ ലാസിമാക്കി കൊടുക്കൊള്ളണം. വൈന്നറത്തൻ തകൂന അഖ്വന്നാസി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ശക്തവാൻ ആകാൻ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൻ്റെ മേൽ നീ തവക്കുലാക്കണം. വൈന്നറത്തൻ യുവസ്സി അല്ലാഹു അലൈക റിസ്ഖക കൽമത്രി, മഴ പോലെ നിനക്ക് അള്ളാഹുവിൻ്റെ റിസ്ക് വിശാലമാക്കലിനെ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫലാസിമി ത്വഹാറത്തുൽ കാമില, പരിപൂർണമായ ശുദ്ധിയെ നീ ലാസിമാക്കിക്കൊള്ളണം. വൈന്നറത്താൻ തക്കൂന ആമിനം മിൻ സഖ്തില്ലാ, അള്ളാഹുവിൻ്റെ ക്രോധത്തെ തൊട്ട് നിർഭയനാകണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫലാ തഗ്ലബ് അലാ അഹദിൻ മിൻ ഖൽഖില്ലാ, അള്ളാഹുവിൻ്റെ ഖൽഖ് സൃഷ്ടികളിൽ നിന്ന് ഒരാളോടും നീ ദേഷ്യം വെക്കരുത്.
വൈൻ അറത്ത അൻ യുസ്തജാബ ദുആഉക, നിന്റെ ദുആക്ക് ഉത്തരം കിട്ടണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫജ്തനിബിർ റിബ, റിബനെ പലിശയെ നീ ദൂരീകരിക്കണം. വാക്കിലിൽ ഹറാമി വാക്കിലി സുഹത്ത്, ഹറാമായ മുതലുകളെ ഭക്ഷിക്കലിനെ തൊട്ടും നീ രക്ഷപ്പെടണം, ഭക്ഷിക്കലിനെയും നീ ഉപേക്ഷിക്കണം. മഹാനായ അബുൽ ഹസനു ഷാദുലി തങ്ങളുടെ ഉപദേശങ്ങളാണ്. ഇനിയുമുണ്ട് ഒരുപാട് ഉപദേശങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ളത് നമുക്ക് നാളെ പറയാം. അല്ലാഹുമ്മ നവ്വിർ ബിൽ ഇൽമി ഖുലൂബന വസ്തഅമൽ ബിതാഅതിക അബ്ദാനന വഖല്ലിസ് മിനൽ ഫിതനി അസ്റാറന വഷ്അൽ ബിൽ ഇഅ്തിബാരി അഫ്കാറന വഖിനാ മിൻ വസാവിശി ശൈത്താൻ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ولا معرفة إلا ما ألهمتنا إنك أنت العليم الحكيم. اللهم إنا نعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك يا رب العالمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.